രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആഞ്ജനേയന്റെ ജീവിതത്തിലെ, വാനരങ്ങളുടെ ജീവിതത്തിലെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ അത്യന്തം അസുലഭമായിരിക്കുന്ന പവിത്രമായിരിക്കുന്നതായ സന്ദർഭം. ഏതൊരു സാധകന്റെയും ജീവിതത്തിൽ ആ സാധനാ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോഴേക്കും ഉണ്ടാകുന്ന ദിവ്യമായ അനുഭവമണ്ഡലമാണിത്. വർഷങ്ങൾ മുമ്പ് എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ 1991 തൊട്ട് 99 വരെ അവിടെ വച്ചിട്ട് ശ്രീരാമനവമി ഹിന്ദു മഹാസമ്മേളനം നടത്തുമായിരുന്നു. 92 അദ്ദേഹം പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ലങ്കയിൽ നിന്ന് ചൂടാരത്നം കൊണ്ടുവരും. അങ്ങനെ 93 1993 മാർച്ച് മാസം 27-ാം തീയതി അന്നാണ് ചൂടാരത്നം കൊണ്ടുവരുന്നത്. അതിനു വേണ്ടിയിട്ട് ചൂടാരത്നം ഇവിടെ നിർമ്മിച്ച് ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് അതിനെ ശ്രീലങ്കയിൽ കൊണ്ടുപോയി. ശ്രീലങ്കയിൽ സീതാദേവി ഇരുന്ന സ്ഥലമുണ്ട്. രാമനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഇവിടെ ആഞ്ജനേയൻ പറഞ്ഞ പ്രകാരത്തിലുള്ളതായ ആ സ്ഥലമുണ്ട്. അവിടെ പവിത്രമായിരിക്കുന്ന കമനീയമായിരിക്കുന്ന ക്ഷേത്രമുണ്ട്. യൂട്യൂബ് ചാനലുകളിലെല്ലാം നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ദർശനം കിട്ടും. അനേകം ആളുകൾ അവിടെ പോയ ആളുകൾ അതെല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവിടെ ചെന്ന് നേരിട്ട് കാണാൻ കഴിയും. അതൊരു ജീവിതത്തിലെ വലിയ ഭാഗ്യമാണ്. അവിടെ കൊണ്ടുപോയി അതവിടെ പൂജ ചെയ്തിട്ട് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. എങ്ങനെ? ആഞ്ജനേയൻ ആകാശത്തിലൂടെയാ വന്നേ, അതുകൊണ്ട് വിമാനമാർഗം ഇങ്ങ് കൊണ്ടുവരിക. 27-ാം തീയതി മാർച്ച് 27 1993 അന്ന് ആ ചൂടാരത്നം മധ്യാഹ്നം ആകുമ്പോഴേക്കും വിമാനമാർഗം തിരുവനന്തപുരത്തെത്തുന്നു. അന്ന് വിമാനം നേരത്തെ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് അല്പം ഒന്ന് ലേറ്റായി.
അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കാത്തു നിൽക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്, ഒരു 100-200-ൽ പരം കാറുകളുണ്ട് ചൂടാരത്നത്തിന് അകമ്പടി സേവിക്കാൻ. സ്വാമിജി ഏറ്റവും മുന്നിലുണ്ട്. സ്വാമിജിയുടെ കരങ്ങളിൽ ചൂടാരത്നവുമായി പോയി വന്ന ബ്രഹ്മചാരി ആ ചൂടാരത്നത്തെ സ്വാമിജിയുടെ കരങ്ങളിൽ സമർപ്പിച്ചു. സ്വാമിജി ആ ചൂടാരത്നത്തെ രാമരഥത്തിൽ പ്രതിഷ്ഠിച്ചു. ആ ചൂടാരത്നവുമായിട്ട് രാമരഥം ഇങ്ങനെ ആശ്രമത്തിലേക്ക് വരികയാണ്. ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല. അതുകൊണ്ട് ഇതൊന്നും അവിടെ എപ്പോഴെത്തുന്നൊന്നും പറയാൻ നിവൃത്തിയില്ല. നേരത്തെ പ്രതീക്ഷിച്ചതിനെ അപേക്ഷിച്ചിട്ട് അല്പം ഒന്ന് താമസിച്ചിട്ടുണ്ട്. വഴിയിൽ ഒരുപാട് സ്വീകരണങ്ങളൊക്കെയുണ്ട്. ആ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇങ്ങനെ വരികയാണ്. ചില പ്രത്യേക സംഭവങ്ങളുണ്ട്, സവിശേഷമായ സംഭവങ്ങൾ. അതൊന്നും ഇപ്പോൾ പറയാൻ നിൽക്കുന്നില്ല. അതെല്ലാം പല ലേഖനങ്ങളിലായിട്ട് എഴുതിയിട്ടുമുണ്ട്. അങ്ങനെ ആ ചൂടാരത്നവുമായിട്ട് സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെ ശ്രീകാര്യത്തെത്തിയിട്ട് നേരെ ചെങ്കോട്ടുകോണത്തേക്ക് ചെല്ലുകയാണ്. ആ ആശ്രമത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ, ഈ രഥയാത്ര എത്തിച്ചേരുമ്പോഴേക്കും ഏതാണ്ട് 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ആശ്രമത്തിലെ മൈക്കിൽ കൂടി അതിനകത്ത് രാമായണം വായിക്കുന്നത് കേൾക്കാം. 1920-ലാണ് ആശ്രമം സ്ഥാപിച്ചത്. അന്നോട്ട് അവിടെ എല്ലാ ദിവസവും രാമായണം വായിക്കും. വളരെ വിശേഷമാണ്. അത് ഇന്നോളം ഒരു മുടക്കവും കൂടാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 104 കൊല്ലമാകുന്നു. അങ്ങനെ ആ രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണയായിട്ട് സുന്ദരകാണ്ഡം വായിക്കുമ്പോഴേക്കും 5 മണി കഴിയും. 6:15 മുമ്പ് സുന്ദരകാണ്ഡം വായിച്ച് പൂർത്തിയാക്കിയിട്ട് അത് നിർത്തും. പിന്നെ 7 മണിക്ക് വായിച്ചു തുടങ്ങും. സന്ധ്യാസമയത്ത് 6:15-നും 7-നും ഇടയ്ക്ക് വായിക്കില്ല. 6:15 സുന്ദരകാണ്ഡം പൂർത്തിയാകാൻ. പൂർത്തിയാകുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ഭാഗം. പക്ഷേ ഇത് 3 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങനെ ആ വാഹനയാത്ര ചേങ്കോട്ടുകോണം ആശ്രമത്തിനോട് അടുത്തെത്തുമ്പോഴേയും മൈക്ക് കൂടി കേൾക്കാം. കനിവിനോട് കണ്ടേനഹം ദേവിയെത്തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയേ. ആശ്രമത്തിൽ രാമായണം വായിക്കുന്ന ആളുകളിൽ വളരെ പ്രധാനിയായിട്ടുള്ള ചന്ദ്രശേഖരൻ മാമൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദം, അദ്ദേഹത്തിന് സംഗീതം നല്ല വശമാണ്, പരമഭക്തനും. വർഷങ്ങളായിട്ട് ഗുരുപാദരുടെ കൂടെ ഇരുന്ന് രാമായണം വായിച്ച് ശീലിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കഥകളി ഭാഗവതരായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ മധുരമായ ശബ്ദത്തിൽ ഉയർന്നു കേൾക്കാം, കനിവിനോട് കണ്ടേനഹം ദേവിയെത്തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമന്നിയേ.
ചൂടാരത്നവുമായിട്ട് രാമന്റെ മുന്നിൽ ആഞ്ജനേയനും വാനരപ്പടയും എത്തിച്ചേരുമ്പോഴേക്കും അവിടെ ആഞ്ജനേയൻ രാമനോട് പറയുന്ന വാക്യമാണ് കേൾക്കുന്നത്. അത് വായിക്കുമ്പോഴേക്കും സാധാരണ 5 കഴിയും. അന്ന് അത് 3:15 എത്തി. എങ്ങനെ ഇത് ഒരുമിച്ചു ആർക്കും പറയാൻ പറ്റൂല. സ്വാമിജി പലതവണ പറഞ്ഞിട്ടുണ്ട്, എടാ രാമായണം വായിക്കുമ്പോൾ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി വായിക്കുമ്പോൾ രാമായണം അതേ പ്രകാരത്തിൽ സംഭവിക്കുന്നു. ഇത് സത്യമുള്ള കാര്യമാണ്. ഇത് നീ ഒരിക്കലും മറന്നു പോകരുത്. അവിടെ ആശ്രമത്തിൽ വരുന്ന എല്ലാ ഭക്തന്മാരോടും സ്വാമിജി ഇത് പറയാറുണ്ട്. പ്ലാറ്റ്ഫോമിൽ നിന്നും അദ്ദേഹം പറയും. ആ അദ്ദേഹത്തിൻ്റെ വളരെ സ്പഷ്ടമായിട്ടുള്ള അനുഭവമാണ്. ആ അനുഭവം അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എല്ലാവർക്കും യാതൊരു വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ഭക്തന്മാർക്ക്, പതിനായിരക്കണക്കിന് ഭക്തന്മാർക്ക് ആ അനുഭവം ലഭിച്ചിട്ടുമുണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും കേൾക്കുന്ന ഇതാണ്, ആശ്രമത്തിൽ എത്തിയില്ല, എത്തിയാറായി, അടുത്തെത്തുന്നേ ഉള്ളൂ. ആശ്രമത്തിലുള്ളവർക്ക് അറിയില്ല ഇതിങ്ങനെ വരുന്നു എന്നുള്ളത്. കാരണം മൈക്ക് അനൗൺസ്മെന്റ് വരാനും അല്പം കൂടി കഴിയും. അവിടെ കൃത്യമായി വായിച്ചു വരും. ഒരു വരി പോലും വിട്ട് വായിക്കാൻ പറ്റില്ല, ഒരു വാക്ക് പോലും ഒരക്ഷരം പോലും വിട്ട് വായിക്കാൻ പറ്റൂല. കൃത്യമായി വായിച്ചു വരും. അതുകൊണ്ട് എവിടെയെങ്കിലും നിർത്തിയിട്ട് കടന്ന് വായിച്ചതല്ല. ഇവിടെ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ, ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ എന്ന ആഞ്ജനേയ അവതാരം ചൂടാരത്നവുമായിട്ട് ആശ്രമത്തിലിരിക്കുന്ന ആശ്രമമാണ് അയോധ്യ ആശ്രമം. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ ജീവിതത്തിൽ എവിടെ എവിടെയെല്ലാം തങ്ങുന്നുവോ അതൊക്കെ തന്നെയാണ് ആശ്രമം. ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ മുന്നിൽ ആഞ്ജനേയൻ എത്തിച്ചേരുമ്പോൾ, ആ സമയത്ത് ചൂടാരത്നവുമായി എത്തിച്ചേരുമ്പോൾ മുഴങ്ങുന്ന ശബ്ദം, കനുവിനോട് കണ്ടേനഹം ദേവിയെത്തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നീ. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു. അനേകം ഭക്തന്മാർക്ക്, ആയിരക്കണക്കിന് ഭക്തന്മാരുണ്ട്. അതിനകം മുഴുവൻ നല്ല തിരക്കായിരുന്നു. ആ അവസരങ്ങളിലെല്ലാം അവരുടെ എല്ലാം ഹൃദയത്തിൽ നിൽക്കുന്നതായ അനുഭവമാണിത്. എന്നിട്ട് സ്വാമിജി ആ ചൂടാരത്നത്തെ അവിടെ ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്തു. ലങ്കയിൽ സീത എവിടെയാണോ രാമനെ തപസ് ചെയ്ത് കഴിഞ്ഞത് അവിടെ പൂജിച്ച് കൊണ്ടുവന്ന ചൂടാരത്നം. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഈ അവസരത്തില് ആഞ്ജനേയനെ ആലിംഗനം ചെയ്യുന്നു, ആഞ്ജനേയനെ അഭിനന്ദിക്കുന്നു. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. അല്ലയോ ആഞ്ജനേയ, സുരജനങ്ങൾക്ക് പോലും ദേവന്മാർക്ക് പോലും ചെയ്യാൻ കഴിയാത്തതായ കാര്യമാണ് അല്ലയോ ആഞ്ജനേയ നീ ചെയ്തിരിക്കുന്നത്. നീ ഈ കാര്യം, ഈ മഹാകാര്യം ചെയ്തതുകൊണ്ട് സുഗ്രീവനും വളരെയേറെ സന്തോഷിച്ചിരിക്കുന്നു. എന്താ? സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്തിത്തരും എന്നാണ് സുഗ്രീവൻ രാമനോട് അഗ്നിസാക്ഷികമായി പറഞ്ഞിരിക്കുന്നത്. അതുതാ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സുഗ്രീവനും സന്തോഷമായി കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ ഹനുമാനെ, സദയം ഉപകാരം ഈ ചെയ്തതിനാദരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ. നീ ഈ ചെയ്തതായ ഉപകാരത്തിന്, ഭഗവാൻ ഭക്തനോട് പറയുന്ന വാക്യാണിത്, നീ ചെയ്തതായ ഈ ഉപകാരത്തിന് ഞാൻ എൻ്റേതായിട്ട് എന്തൊക്കെയുണ്ടോ സർവസ്വവും എല്ലാം ഇതാ നിനക്കായി തരുന്നു, സർവവും നിനക്കായി തരുന്നു. പ്രണയവചസ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. ഇതിന് പ്രത്യുപകാരം, നീ ചെയ്തതായ ഈ സേവനത്തിന് പ്രത്യുപകാരം ഈ ലോകത്തിൽ എന്ത് തന്നു കഴിഞ്ഞാലും ആയിത്തീരില്ല. കാരണം അതുല്യമായ സേവനമാണ് നീ ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ ആഞ്ജനേയനെ അഭിനന്ദിക്കുന്നു. അതുല്യമാണിത്. എന്താ? ബ്രഹ്മവിദ്യയെ നേരിട്ട് കാണുന്നു. ഈ വാക്കുകളുടെ അർത്ഥം ലൗകിക തലത്തിലുള്ളതായ കഥയുടെ സന്ദർഭം, ആ സന്ദർഭത്തെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നു. ആ സന്ദർഭത്തിന് ഇണങ്ങുന്ന അർത്ഥമണ്ഡലം അതിലുണ്ട്. ഇനിയോ അതങ്ങ് പരമാത്മതലം വരെ പോകും. ബ്രഹ്മവിദ്യയെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അതിന് സമാനമായി വേറെന്താ ഉള്ളത് ഈ ലോകത്തില്? ഈ ലോകത്തിൽ അതിന് സമാനമായി വേറൊന്നുമില്ല. ബ്രഹ്മവിദ്യയെ കണ്ടതിന് പ്രത്യുപകാരമായി ഈ ലോകത്തെ മുഴുവൻ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ സമ്മാനമായി കൊടുത്താൽ പോലും അത് തുല്യമായി തീരുവോ? ഇല്ല. ഇതിനപ്പുറത്താണ് ബ്രഹ്മവിദ്യ. ബ്രഹ്മവിദ്യക്ക് തുല്യമല്ല അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ പോലും. അതാണ് സദയം പ്രണയമനസ ഭവാനാൽ കൃതമായതിൽ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. അങ്ങനെ പരമാത്മ സാക്ഷാത്കാരത്തിന്റെ തലം വരെ എത്തിച്ചേരുന്നതായ അർദ്ധമണ്ഡലങ്ങളോട് കൂടിയതാണ് കിളിമകളുടെ ഈ പാട്ട്. എന്നിട്ട് ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു എന്ന് കിളിമകള് എഴുത്തച്ഛൻ നമ്മെ പാടിക്കേൾപ്പിക്കുകയാണ്. പുനരഭി രമാവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നീടിനാനാദരാൽ. ശ്രീരാമചന്ദ്രൻ മഹാപ്രഭു ആഞ്ജനേയനെ ആലിംഗനം ചെയ്യുകയാണ്. ഉരസി മുഹുരഭി മുഹുരണച്ചു പുൽകിയിടിനാൻ. വീണ്ടും വീണ്ടും തൻ്റെ മാറോട് ചേർത്ത് ആഞ്ജനേയനെ ആലിംഗനം ചെയ്യുകയാണ്.
ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആഞ്ജനേയനെ ആലിംഗനം ചെയ്ത് നിൽക്കുന്നതായ ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമാണത്. ആഞ്ജനേയനെ രാമഭദ്രൻ ആലിംഗനം ചെയ്യുന്നതായ ആ ചിത്രം. ഉരസി മുഹുരവി മുഹുരണച്ചു പുൽകീടിനാൻ ഓർക്കടോ മാരുതപുത്ര ഭാഗ്യോദയം. എഴുത്തച്ഛൻ്റെ കിളിമകൾ നമ്മോട് പറയാണ്, മാരുതപുത്രന്റെ ഭാഗ്യോദയം ഒന്ന് ചിന്തിച്ചു നോക്കാൻ. ഭുവനതലമതിൽ ഒരുവൻ ഇങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്യൗഹ സൗഭാഗ്യമുണ്ടായടോ എന്നും കിളിമകൾ നമ്മെ പറഞ്ഞ് കേൾപ്പിക്കുന്നു. ഈ കഥ സാക്ഷാൽ മഹാദേവൻ പാർവതീദേവിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കേൾപ്പിക്കുന്നതാണ്. ഭഗവതി ഭവാനി പരമേശ്വരി കേട്ട് ഭക്തി പരവശയായി വണങ്ങിയിടിനാൾ. സാക്ഷാൽ മഹാദേവൻ പറഞ്ഞു കേൾപ്പിക്കുന്നതായ ഈ കഥ, രാമായണത്തിലെ ഈ സുന്ദരകാണ്ഡ കഥ, രാമായണം മുഴുവൻ തുടർച്ചയായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവി ആവശ്യപ്പെട്ടിട്ട്. ആ കഥ പരമേശ്വരി, ലോകത്തിന് മുഴുവൻ ഈശ്വരിയായിരിക്കുന്ന ദേവിയായിരിക്കുന്ന ഭവാനി പാർവതി കേട്ട് ഭക്തിയാൽ അങ്ങേയറ്റം നിറഞ്ഞു, ഭക്തിക്ക് പരവശപ്പെട്ടുപോയി. കിളിമകളും അതിസരസം ഇങ്ങനെ ചൊന്നത് കേട്ട് മഹാലോകരും തെളിയേണമേ എന്ന് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്, നമ്മെ അനുഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അതുകൊണ്ട് വലുതായിട്ടുള്ളതായ സൗഭാഗ്യം, സാത്വിക ഗുണത്തിൻ്റെ അഭിവൃദ്ധി, ഈശ്വരീയമായ പ്രകാശത്തിൻ്റെ അനുഗ്രഹം, പൂർണ്ണത നമുക്കുണ്ടാകട്ടെ, സച്ചിദാനന്ദ സ്വരൂപം നമ്മിൽ വിളങ്ങട്ടെ എന്ന് എഴുത്തച്ഛൻ അനുഗ്രഹിക്കുകയാണ്. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. തുടർന്ന് യുദ്ധകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നാരായണ ഹരേ നാരായണ ഹരേ. ശാരിക പൈതലെ ചൊല്ലു ചൊല്ലിനിയും ചാരു രാമായണ യുദ്ധം മനോഹരം. ശാരിക പൈതലിനോട് വീണ്ടും തുടർന്നുള്ള കഥ, യുദ്ധകാണ്ഡത്തിലെ കഥകൾ, ധർമ്മത്തെ പുനഃപ്രതിഷ്ഠിക്കുന്നതായ ശ്രീരാമചന്ദ്രന്റെ ആ മഹനീയമായ കഥ, അത് പാടിക്കേൾപ്പിക്കൂ, അത് മനോഹരമാണ്, മനസ്സിനെ പരിപൂർണമായിട്ടും ഹരിക്കുന്നതാണ്. അങ്ങനെയുള്ളതായ ആ കഥ പറഞ്ഞു കേൾപ്പിക്കൂ എന്ന് ശാരിക പൈതലിനോട് എഴുത്തച്ഛൻ അഭ്യർത്ഥിക്കുന്നത്. ഇത്തമാകർണ്യ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞ് കേട്ടിയിടുവിൻ എങ്കിലോ. കിളിമകള് ഉടനെ തന്നെ മറുപടി പറയാണ്, ചിത്തം തെളിഞ്ഞ് കേട്ടിയിടുവിനെങ്കിലോ.
മനസ്സ് തെളിഞ്ഞ് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി കേട്ടുകൊള്ളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് യുദ്ധകാണ്ഡം, അതിലാണ് രാമായണം പൂർണ്ണമായി തീരുന്നത്. ശ്രീരാമപട്ടാഭിഷേകം എവിടാണ് നടക്കുന്നത്? ആ കഥ കിളിമകള് പറഞ്ഞു തുടങ്ങുന്നു. നാളെ രാത്രി 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. എന്നിട്ട് നമുക്ക് രാമകഥ തുടർന്നും നേരിട്ട് വായിച്ചും ചർച്ച ചെയ്തും ശ്രവിച്ചും സന്തോഷിക്കാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.